ഏറ്റവും സുന്ദരമായ ഭരണഘടന ഏത് രാഷ്ട്രത്തിനുണ്ട് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടു കൂടി നമുക്ക് മറുപടി പറയാൻ കഴിയണം, അത് നമ്മുടെ ഇന്ത്യയിലാണെന്ന്. ആ ഭരണഘടനയിൽ അലിഖിതമായി എഴുതി വെച്ചിരിക്കുന്നു. അതിന്റെ ഇരുപത്തിയാറാമത്തെ ഖണ്ഡികയിൽ ഖണ്ഡിതമായി എഴുതി വെക്കുന്ന ഒരു വാക്കുണ്ട്. സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ട വാക്കുകളാണ്. The every person is entitled to the freedom of conscience. എല്ലാ വ്യക്തികൾക്കും ഇച്ഛാ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടന. അതെന്തിനെ? ടു പ്രൊഫസ്, വിശ്വസിക്കാൻ, ടു പ്രാക്ടീസ്, അനുഷ്ഠിക്കാൻ, ടു പ്രൊപ്പഗേറ്റ്, പ്രചരിപ്പിക്കാൻ, ടു the religion, തന്റെ മതത്തിലൂടെ പ്രചരിപ്പിക്കുവാനും അനുശാസിക്കുവാനും അനുഷ്ഠിക്കുവാനും അവകാശം നൽകുന്ന ഒരു ഭരണഘടന ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്റെ മാതൃരാജ്യമായ, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയിലാണെന്ന് പറയുവാൻ അവകാശമുണ്ടാക്കി കൊടുത്ത പൂർവ്വ പിതാമഹന്മാരുടെ നാടാണ് നമ്മുടെ ഭാരതം. ഞാനും നിങ്ങളും അധിവസിക്കുന്നത്. ഇവിടെ നമുക്ക് ഭരണകർത്താക്കൾ ആരുമായിക്കൊള്ളട്ടെ, അവർ നടത്തുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ, അവർ നടത്തുന്ന നടപടികളെ സംബന്ധിച്ച് അവർ തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുമ്പോൾ അത് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് മാത്രമാണുള്ളത്. ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്. ആ ഭരണപക്ഷത്തിന്റെ നയങ്ങൾ തെറ്റാണെങ്കിൽ അത് ചോദ്യം ചെയ്യുക എന്നുള്ളത്, അവരെ നേരിന്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രതിപക്ഷ സംവിധാനത്തിന്റെ ധർമ്മം കൂടിയാണ്.
അടുത്ത അഞ്ച് വർഷത്തേക്ക് എന്തൊക്കെ വികസനങ്ങളാണ് നടപ്പിലാക്കാൻ പോകുന്നത്? എന്തൊക്കെ വികസനങ്ങൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഫിദയുടെ ചോദ്യത്തിന് നന്ദി. ഈ ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. കാരണം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രാദേശിക സർക്കാരിന് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ജനാധിപത്യ സംവിധാനത്തിന്റെ ഇന്ത്യ രാജ്യത്തിനകത്ത് ഗ്രാമസഭകളുണ്ട്. എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ട ഷാജൻ മാഷും ബബിത ടീച്ചറും ഒക്കെ ഇരിക്കുന്ന വേദിയാണ്. ഗ്രാമസഭകളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിലുള്ള പുതിയ ഭരണസമിതിക്ക് ഈ kattakampal ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് വലിയ ദീർഘവീക്ഷണമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. നമ്മുടെ പഞ്ചായത്തിനകത്ത് എണ്ണായിരത്തോളം വരുന്ന കുടുംബങ്ങൾ, മുപ്പതിനായിരത്തോളം വരുന്ന ജനസംഖ്യ, പതിനാറ് പോയിന്റ് ഒന്ന് ആറ് ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന വിസ്തൃതിയുള്ള ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് വിദേശത്തും സ്വദേശത്തും പണിയെടുക്കുന്ന ഒട്ടനവധി നമ്മുടെ സഹോദരന്മാർ, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, യുവാക്കൾ, യുവതികൾ, വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയ വിദ്യാർത്ഥി പ്രതിഭകൾ, അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് പദ്ധതിയുമായി മുന്നോട്ട് പോകുവാനാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതി ഞങ്ങൾ ഒറ്റക്കെട്ടായി പതിനെട്ട് മെമ്പർമാരും കൂടിച്ചേർന്നുകൊണ്ട് ഉദ്ദേശിക്കാൻ പോകുന്നത്. അതിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകും. ഈ നാടിനകത്ത് പുതിയ തൊഴിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുവാനുള്ള പദ്ധതികൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ ക്ലീൻ kattakampal എന്ന ഒരു പേര് നൽകിക്കൊണ്ട്, അത് പേര് മാത്രം നൽകുകയല്ല, പൂർണ്ണമായും അതിന്റെ അർത്ഥം ആ കൃത്യമായിട്ടുള്ള പൂർണ്ണമായും ഈ നാടിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയകളിലേക്ക് കടക്കുന്ന ഒരു സംവിധാനങ്ങളുമായി നമ്മുടെ നാടിനെ മാറ്റിക്കൊണ്ടുവരുവാൻ, കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ, അങ്ങനെ ഒട്ടനവധി തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായിട്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിനകത്തറിയാം, അവശത അനുഭവിക്കുന്ന നിരാലംബരായ പട്ടിണിപ്പാവങ്ങളായ ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. നിങ്ങൾ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സർവേകൾ നടത്തുന്ന ആളുകളാണ്. ഓരോ വീടുകളിലും പോകുമ്പോൾ ആ വീടുകളുടെ അവസ്ഥയെ സംബന്ധിച്ച്, ആ വീടിനകത്തുള്ള ഓരോ അംഗങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ അതിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ഏറ്റെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിനകത്ത്, അത് ഈ പഞ്ചായത്തിൽ മാത്രമല്ല, മയക്കുമരുന്നുകളുടെ ഉപയോഗം ഗണ്യമായി വർദ്ധിക്കുകയാണ്. അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ അതിന്റെ ബന്ധപ്പെട്ട വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തെരുവ് നായകളുടെ വലിയ ഉപദ്രവങ്ങൾ അത് വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ. അങ്ങനെ ഒരു നാടിന്റെ സമഗ്രമായ വികസനത്തിന് ഏതൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കണമോ ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് മുമ്പ് തികച്ചും ഈ kattakampal ഗ്രാമപഞ്ചായത്തിനകത്തുള്ള ഓരോ ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്ന ആശയങ്ങൾ ഉണ്ടെങ്കിൽ ആ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ ഈ പഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതി ഉണ്ടാകും. അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് സമഗ്രമായ വികസനമാർന്ന ഒരു kattakampal ഗ്രാമപഞ്ചായത്തിനെയാണ് ഈ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന എല്ലാ മേഖലകളിലും വികസനമെത്തുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനാണ് kattakampal ഗ്രാമപഞ്ചായത്തിന്റെ പതിനെട്ടംഗ ഭരണസമിതി ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അതിന് പരിപൂർണമായിട്ടുള്ള പിന്തുണ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിന്റെ ഭാഗമായി ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കും, പ്രധാനപ്പെട്ട വ്യക്തികളെ സന്ദർശിക്കും, അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കേണ്ടതുണ്ട്. അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ സീതയുടെ ചോദ്യത്തിന് മറുപടി സൂചിപ്പിക്കുന്നു.